തില്ലങ്കേരി പള്ള്യത്ത് ആടുമേയ്ക്കുന്നതിനിടെ വൈദ്യുതി കമ്പി പൊട്ടി കമ്പിവേലിയിൽ വീണതിനെ തുടർന്ന് കമ്പിവേലിയിൽ നിന്നും ഷോക്കേറ്റ് പള്ള്യം സ്വദേശി പുത്തൻവീട്ടിൽ മുകുന്ദൻ മരിക്കാനിടയായ സംഭവത്തിലാണ് വൈദ്യുതി വകുപ്പിനെതിരെ ബന്ധുക്കൾ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. വൈദ്യുതി വകുപ്പിന്റെ അനാസ്ഥയും അശ്രദ്ധയുമാണ് വയോധികന്റെ മരണത്തിന് ഇടയാക്കിയതെന്നാണ് ബന്ധുക്കളുടെ ആരോപണം.
ഇതിപ്പം KSEBൻ്റെ ആൾക്കാർ വന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ സ്പാർക്ക് ഉണ്ടായാൽ മാത്രമേ ഇത് പൊട്ടുള്ളൂ, അതിൻ്റെ ഉള്ളിലൂടെ സ്റ്റീലിൻ്റെ കമ്പി ഉണ്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്. പക്ഷേ വില്ലേജ് ഓഫീസർ അടക്കമുള്ള ഉദ്യോഗസ്ഥർ വന്ന് കണ്ടിട്ട് പറയുന്നത് കമ്പി ദ്രവിച്ചിട്ട് തന്നെയാണെന്നാണ്. ഇവർ PVC പൈപ്പിനുള്ളിലൂടെ കൊടുത്തിരുന്ന ലൈനാണ്, പക്ഷേ നല്ലോണം ദ്രവിച്ചിട്ട് തന്നെയാണ് ഇത് കമ്പി പൊട്ടിയിട്ടുള്ളത്. അപ്പോൾ പൊട്ടി ഏകദേശം എനിക്ക് തോന്നുന്നു ഇപ്പുറം കടക്കാൻ നോക്കുന്ന വഴിക്ക് മുള്ളുവേലി പിടിച്ച വഴിക്കാണ് ഷോക്ക് ഏറ്റിട്ടുള്ളതും. നമ്മൾ വന്ന് കാണുന്ന സമയത്ത് കമ്പിമേൽ പിടിച്ച അതേ പൊസിഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം മകനാന്ന് വന്നിട്ട് എടുത്ത് മാറ്റുകയൊക്കെ ചെയ്ത് അപ്പോഴത്തേക്ക് ആൾ പോയിരുന്നു. ഇവരോട് പറഞ്ഞിട്ടുണ്ട്. അവരപ്പം KSEBൻ്റെ ആൾക്കാർ പറയുന്നത് അവർ തർക്കത്തിൽ തന്നെ. അവർ പറയുന്നത് അങ്ങനെ സംഭവിക്കാൻ വഴിയില്ല, സ്പാർക്ക് ഉണ്ടായാലും മാത്രമാണ്. പക്ഷേ നമ്മൾ കണ്ടത്, ഇവിടെ വന്ന് കണ്ട ജനങ്ങൾ ഉൾപ്പെടെ വില്ലേജ് ഓഫീസർ അടക്കം പറയുന്നത് ദ്രവിച്ചിട്ട് തന്നെയാണെന്നാണ്. നമുക്കിപ്പോൾ ഇവിടെ ശേഷിപ്പ് ബാക്കിയുള്ള ലൈനുകൾ കണ്ടതിലും നമുക്കങ്ങനെ പറയാനാവുന്നുള്ളൂ, ലൈന് ദ്രവിച്ചിട്ട് തന്നെയാണെന്നുള്ളത്. അപ്പോൾ ഇത് ഒരാഴ്ച മുമ്പിലാണ് ഈ മുള്ളുവേലി ഇവിടെ ഇട്ടിട്ടുള്ളത്. അപ്പം അതിനു മുമ്പിൽ ഇതവർ നോക്കാനോ അല്ലെങ്കിൽ അതിന് വേണ്ടുന്ന നടപടി സ്വീകരിക്കാനൊന്നും അവർ തയ്യാറായിട്ടില്ല.
സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ പമ്പ് ഹൗസിലേക്ക് നൽകിയ കണക്ഷനാണ് ഇത്തരത്തിൽ അപകടത്തിനിടയാക്കിയിട്ടുള്ളത്. വർഷങ്ങൾക്ക് മുൻപ് നൽകിയ വൈദ്യുതി കണക്ഷൻ വിച്ഛേദിച്ച ശേഷം രണ്ടാഴ്ച മുമ്പാണ് വീണ്ടും പുനഃസ്ഥാപിച്ചത്. എന്നാൽ വൈദ്യുതി പുനഃസ്ഥാപിക്കുമ്പോൾ ദ്രവിച്ച വൈദ്യുതി കമ്പി മാറ്റാതെ പുനഃസ്ഥാപിച്ചതാണ് അപകടത്തിന് കാരണമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. എന്നാൽ ഷോർട്ട് സർക്യൂട്ട് ഇല്ലാതെ വൈദ്യുതി കമ്പി പൊട്ടില്ലെന്ന വാദമാണ് വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ ഉന്നയിക്കുന്നത്. എന്നാൽ ഇതിന് തക്ക തെളിവുകളൊന്നും വൈദ്യുതി വകുപ്പിന് കണ്ടെത്താൻ സാധിച്ചിട്ടില്ലെന്നും ബന്ധുക്കൾ പറയുന്നു. വൈദ്യുതി വകുപ്പ് ഇത്തരത്തിൽ തർക്കം തുടരുകയാണെങ്കിൽ മറ്റ് നിയമ നടപടികൾ സ്വീകരിക്കാനാണ് ബന്ധുക്കളുടെ തീരുമാനം.
ഈ ഒരു ലൈന് വലിച്ചിട്ട് കണക്ഷൻ ഉണ്ടായിട്ട് കുറേ വർഷങ്ങളായി. കുറേ എന്ന് വെച്ചാൽ ഞങ്ങൾക്കിപ്പോൾ ഒരു 10-20 വർഷത്തിൻ്റെ അടുത്തായി ഒരു പിന്നെ പമ്പ് ഹൗസ് അവിടെ വന്നിട്ട് ഇതാക്കിയിട്ട്. പക്ഷേ ഇപ്പോൾ കുറേ കാലത്തിന് ശേഷം അതിൽ പിന്നെ ഇത് കണക്ഷൻ ഒഴിവാക്കിയിട്ടാണ് ഉണ്ടായത്. അതിനകത്ത് മീറ്ററിൽ കറണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു. ഇപ്പോൾ നമുക്കൊന്ന് രണ്ടാഴ്ച ഇങ്ങനെ ആയുള്ളൂ രണ്ടാമത് ഇവർ ഈ ഇതിനോട്ട് പമ്പ് ഹൗസിന് വേണ്ടി കണക്ഷൻ കൊടുത്തിട്ട് അതിന് ആ സമയത്ത് കണക്ഷൻ കൊടുക്കുന്ന സമയത്ത് ഈ ലൈന് ഒന്നും ചെക്ക് ചെയ്തിട്ടില്ല എന്നാണ് തോന്നുന്നത്. കാരണം ഈ PVC pipe ഇട്ടതിൻ്റെ ഉള്ളിലെല്ലാം ദ്രവിച്ചിട്ടുണ്ടാവും. ഇപ്പോൾ ഉള്ള ലൈൻ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും കാണാൻ പറ്റും, കാണില്ല? അവിടെ ഇവിടെ എല്ലാം ഓരോ ജോയിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത് ഒറ്റ ലൈനും തന്നെ മൂന്നും നാലും ജോയിൻ്റ് ഉണ്ട് കൊടുത്തിട്ട്. അതുപോലെ ഇതിൻ്റെ ഉള്ളിലും ജോയിൻ്റ് ഉണ്ടാവുമായിരിക്കും. അത് ദ്രവിച്ചിട്ട് പൊട്ടി തന്നെ, അല്ലാണ്ട് പിന്നെ എന്തെങ്കിലും വീണിട്ടോ അതിന് മുകളിൽ ഒരു മരമോ കാര്യങ്ങളോ ഒന്നും പൊട്ടി വീണിട്ടില്ല.
ഇതവരുടെ അനാസ്ഥ തന്നെയാണ്.
ഈ ചുറ്റുവട്ടത്ത് എല്ലാവരും കാണാൻ പറ്റും, ഒരു മരമോ കാര്യങ്ങളോ ഒന്നും പൊട്ടി വീണിട്ടില്ല. അത് ഉള്ളിൽ നിന്ന് ദ്രവിച്ചിട്ട് തന്നെ വെള്ളവും കൂടി ആകുമ്പോഴൊക്കെയുള്ള ദ്രവിച്ചിട്ട് പൊട്ടി തന്നെയാണെന്നാണ് പറയുന്നത്.
HIVISION news, Thillankeri.